ഇന്നത്തെ ലൈവിലെ ഹൈലൈറ്റായി മാറാൻ പോകുന്നത് ഷാനവാസും നെവിനും തമ്മിലുള്ള ഒരു ഫൈറ്റാണ്. ഇതിൽ നെവിൻ ഷാനവാസിനെ കുലപുരുഷനെന്ന് വിളിച്ചിട്ടാണ് ആ ഒരു പ്രോമോ അവസാനിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. നെവിന് കുല വിട്ടിട്ടുള്ള ഒരു കളിയില്ല. അനുവിനെ കുലസ്ത്രീ എന്നും ഷാനവാസിനെ കുലപുരുഷൻ, അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയ പേരൊക്കെ നിവിൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ലൈവിൽ നിവിനും ഷാനവാസും തമ്മിലുള്ള വൻ അടിയാണ് ബിഗ് ബോസ് ഹൈലൈറ്റ് ചെയ്ത് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. നമുക്ക് വീട്ടിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഷാനവാസ് ഇങ്ങനെ വിളിക്കുമല്ലോ, പട്ടിയെ വിളിക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ ഓരോ ആക്ഷൻസ് ഒക്കെ കാണിക്കാറുണ്ടല്ലോ. നിവിൻ അതുപോലെ ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് നീ തീർന്നടാ, നീ തീർന്നടാ, നിനക്കിങ്ങനെ കോമാളിത്തരം കാണിച്ച് നടക്കാൻ മാത്രമേ പറ്റുള്ളൂ എന്ന് ഷാനവാസ് നിവിനോട് പറയാണ്. ഇത് കേൾക്കുമ്പോൾ നിവിന് ദേഷ്യം വരുന്നു. കോമാളിത്തരം കാണിച്ച് ചോദ്യം ചെയ്യാൻ നിനക്ക് പറ്റുള്ളൂ എന്ന് ഷാനവാസിനോട് നിവിൻ പറയുമ്പോൾ നിവിൻ അത് ദേഷ്യം വന്നിട്ട് നിവിൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളാരാ പാടത്ത് പോയി നിൽക്ക് കോലം എന്നൊക്കെ പറഞ്ഞ് അത്തരത്തിൽ കളിയാക്കുന്നു. പിന്നീട് ഷാനവാസിനുണ്ടല്ലോ മുഖം മൂടി അഴിച്ചു കീറുന്നൊക്കെ പറയണ പോലെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇവർ തമ്മിലുള്ളൊരു ഫൈറ്റ് ബാക്കി എല്ലാവരെല്ലാവരും കൂടെ നോക്കി നിൽക്കുകയാണ്. മറ്റുള്ളവർ നിങ്ങളുടെ കാല് പിടിച്ച് നിൽക്കുന്ന പോലെ ഞാൻ നിൽക്കില്ലെന്ന് അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. നിവിൻ ഷാനവാസിന്റെ കാല് പിടിച്ച് നിൽക്കുന്നില്ലായിരിക്കാം, ഇപ്പോൾ അക്ബറിന്റെയാണ്. അവസാനം നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യടാ കൊലപുരുഷ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഒരു പ്രോമോ അവസാനിപ്പിച്ചിരിക്കുന്നത്. കിച്ചന്റെ പേരിലായിരിക്കുള്ളൂ, അല്ലാതെ എന്തുണ്ടാവാനാ. കിച്ചൺ ഫുഡ് കക്കുന്നു, ഫുഡ് എടുക്കുന്നു, അതൊക്കെ തന്നെയാണല്ലോ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കിച്ചണിലുണ്ടാവുന്ന എന്തോ പ്രശ്നത്തിന്റെ പേരിലാണെന്ന് മനസ്സിലാക്കാം. പൊതുവെ നിവിനും ഷാനവാസും തമ്മിൽ വലിയ ചേർച്ചയിലൊന്നുമല്ല. നിവിൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വീടിനകത്ത് ഞാൻ ആരോട് മിണ്ടിയാലും ഷാനവാസിന്റെ അടുത്ത് മിണ്ടില്ല, ഞാൻ മിണ്ടും, പക്ഷെ എൻ്റെ മനസ്സിൽ ആ ദേഷ്യം ഉണ്ടെന്നൊക്കെ. ദേഷ്യം പലപ്പോഴുമായി പുറത്ത് കാണിക്കുന്നുണ്ട്. സത്യത്തിൽ നെവിൻ ആരോടും ദേഷ്യമില്ല. ആ ഗെയിമിന്റെ ഭാഗമായിട്ട് നിവിൻ കാട്ടിക്കൂട്ടുന്ന ഓരോ കാട്ടായങ്ങൾ അതങ്ങനെ തന്നെ വരുന്നത്. എനിക്ക് തോന്നുന്നു അത്തരത്തിൽ തന്നെയാണ് ഇന്നും വരാൻ പോകുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോഴാണെങ്കിലും ബിഗ് ബോസ് ആണെങ്കിലും കുറച്ച് സോഫ്റ്റ് കോർണർ നിവിനോട് കാണിക്കാറുണ്ട്. നിവിൻ എന്ത് ചെയ്താലും തമാശയാക്കി എടുക്കുന്നു, എന്ത് വിളിച്ച് പറയാം, എന്ത് വീട്ടിൽ കാണിക്കാം എന്നുള്ളൊരു ലൈസൻസ് ഇപ്പോഴും എല്ലാവർക്കും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഷാനവാസ് ഇന്ന് കയ്യോടെ പൊക്കി നല്ല രീതിയിൽ കൊടയുന്ന രംഗങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. പലർക്കും നെവിനോട് ഓരോന്ന് പറയാനൊക്കെ പേടിയാണ്. എന്നാൽ അനുമോൾക്കും നെവിനും ഒരു പേടിയുമില്ല, എല്ലാം മുഖത്ത് നോക്കി പറയൂര്. ഇതാ ഷാനവാസും മുഖത്ത് നോക്കി പറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ അത് എങ്ങനെയാണ് വരുന്നതെന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.